ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനു ചാക്കോ. നമുക്കിന്ന് നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാനുള്ള ഒരു കഥ ഞാൻ പറയാം. തൊട്ടടുത്തടുത്ത് ഒരമ്മയും ഒരച്ഛനും അമ്മയും ഒരു മകനും കൂടി ജീവിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മകന് കുറച്ചൊരു കുരുത്തക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ മകൻ അമ്മയായിട്ട് തല്ലുകൂടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും. എന്നിട്ട് ഇവൻ വലിയ ഗമയിൽ പറഞ്ഞിട്ടാണ് പോവുക, ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോവും. അപ്പോൾ അമ്മ അന്ന് തൊട്ട് അമ്മ എന്ത് ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ 3 ഭക്ഷണം എന്നും ഉണ്ടാക്കും. അമ്മ എന്നും ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ എന്തുണ്ടാവും, മകൻ വരില്ല, എന്നും ഒരു സന്യാസി ഇവരുടെ ഗേറ്റിൻ്റെ അവിടെ വരും, വല്ലതും തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ മകന് വെച്ച ഭക്ഷണം ഈ അമ്മ ഈ സന്യാസിക്ക് എടുത്തു കൊടുക്കും. ഇപ്പോൾ സന്യാസി അപ്പോൾ ഈ അമ്മോട് പറയും, നിങ്ങൾ ചെയ്യുന്ന നന്മ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്ന് പറഞ്ഞിട്ട് സന്യാസി ഭക്ഷണം കൊണ്ടുപോകും. ഈ അമ്മയാണെങ്കിൽ മകൻ പോയതിൻ്റെ നിരാശയിലിരിക്കുകയാണല്ലോ. ഇങ്ങനെ കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സന്യാസം അല്ലാതെ ഒരിക്കൽ പോലും ഈ അമ്മേനെ അനുഗ്രഹിച്ച് പറയുന്നില്ല, നിങ്ങളുടെ മകൻ തിരിച്ചു വരും, നിങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നു. അമ്മയ്ക്ക് അവസാനം സങ്കടം വന്നു, ഞാൻ ഇത്രയൊക്കെ മകന് വേണ്ടി കരുതിയിട്ട് മകനും വരുന്നില്ല, ഈ സന്യാസിനെ ഞാൻ എന്നും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, സന്യാസിനെ അനുഗ്രഹിക്കുന്നില്ല, ഈ സന്യാസിക്ക് ഒരു പണി കൊടുക്കണം എന്ന് പറഞ്ഞ് പിറ്റത്തെ ദിവസം ഈ അമ്മ എന്ത് ചെയ്യും, ഈ 3 ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഈ സന്യാസിക്ക് കൊടുക്കണതിനകത്ത് കുറച്ച് വിഷം കലക്കും. ഇയാൾ അങ്ങനെ പറഞ്ഞ് അങ്ങനെ വിട്ടാൽ കൊള്ളില്ലല്ലോ എന്നെടുത്ത് വിഷം കലക്കി പൊതിഞ്ഞിങ്ങനെ വെക്കും കേട്ടോ. 3 ചോറും പൊതിഞ്ഞ് വെക്കും. അപ്പം ഈ സന്യാസിയുടെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ അമ്മയ്ക്ക് ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്, ഇത് ഞാൻ കൊടുക്കുന്നത് ശരിയാണോ, ഇത് കൊടുക്കുന്നത് ശരിയാണോ എന്ന്. അപ്പോൾ എന്ത് ചെയ്യും, പിന്നെ ഈ അമ്മയ്ക്ക് തോന്നും, വേണ്ട, ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പാടില്ല എന്നിട്ട് ആ ഭക്ഷണം കൊണ്ട് കളഞ്ഞിട്ട് അമ്മയ്ക്ക് വെച്ച ഭക്ഷണം എടുത്ത് സന്യാസിക്ക് കൊണ്ട് കൊടുക്കും. സന്യാസി അന്ന് അത് മേടിച്ചിട്ട് പറയും, അതേ വാക്ക് പറയും, നിങ്ങൾ ചെയ്യുന്ന നന്മ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. അങ്ങനെ സന്യാസി പോവും. അമ്മയ്ക്കും ആശ്വാസം. അമ്മ വിഷം ചേർത്ത ഭക്ഷണം കൊണ്ടുപോയി കുഴിച്ചിട്ട് കളഞ്ഞ് അമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രാകൃതനായിട്ടൊരു പയ്യൻ ആ വീട്ടിൽ വന്ന് കയറും, ഭയങ്കര ക്ഷീണിതനായിട്ട്. അപ്പം ഈ അമ്മയ്ക്ക് പെട്ടെന്ന് ഈ പയ്യനെ കണ്ടിട്ട് സ്വന്തം മകനാണെന്ന് മനസ്സിലാണ്. അത്രയും പ്രാകൃതമായ വേഷത്തിലാണ് ഈ മകൻ വരുന്നത്. അപ്പം ഈ മകൻ വരും, അമ്മേ എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ താ. അപ്പം പറഞ്ഞു, ഞാൻ ഭയങ്കര കഷ്ടത്തിലായിരുന്നു അമ്മ, അമ്മേനെ ധിക്കരിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് ഞാൻ വിശന്നിരിക്കുമ്പോൾ ഒരു സന്യാസീനെ ഞാൻ കണ്ടു. അപ്പോൾ സന്യാസി എന്താ ചോദിച്ചു, എന്താ മോനെ ഇവിടെ ഇരിക്കണേന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു, സന്യാസി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഒരാഴ്ചയായി, എനിക്ക് തീരെ നടക്കാൻ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഈ സന്യാസി എന്ത് ചെയ്തു, സന്യാസിക്ക് ഒരു പൊതിച്ചോറ് കിട്ടിയിരുന്നു. ആ പൊതിച്ചോറ് എനിക്ക് തന്നു അമ്മേ. അത് കഴിച്ചപ്പോൾ എനിക്ക് അമ്മയുടെ ഭക്ഷണമാണ് ഓർമ്മ വന്നത്. എന്നിട്ട് അത് കഴിച്ചപ്പോൾ അമ്മ എനിക്ക് ശ്വാസം നേരെ വീണേ. ഇത് കേട്ടപ്പോൾ അമ്മയുടെ ഉള്ളിലൊരു, നമ്മൾ പറയില്ലേ, ഉൾക്കിടലുണ്ടാവണമെന്ന് വെച്ചാൽ ആ സന്യാസിക്ക് അമ്മ കൊടുത്ത ഭക്ഷണമാണ് ആ സന്യാസി മകന് കൊടുത്തത്. അപ്പം അമ്മ വിചാരിച്ചു, ദൈവമേ ഞാൻ ഇന്ന് ആ സന്യാസിക്ക് വിഷം കൊടുത്തിരുന്നെങ്കിൽ ഭക്ഷണത്തിൽ കലർത്തി ആ ഭക്ഷണം കഴിച്ച് എൻ്റെ മകൻ മരിച്ചു പോയേനെ. അപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലായ സന്യാസി പറഞ്ഞ കാര്യം, അതായത് നിങ്ങൾ ചെയ്യുന്ന നന്മയ്ക്ക് നിങ്ങൾക്ക് അത് തിരിച്ചു കിട്ടും. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് ഭാവിയിലത് നന്മയായിട്ട് തിരിച്ചു വരും. അത് പക്ഷെ നമ്മൾ കൊടുക്കുന്നവരുടെ നിന്ന് കിട്ടുന്ന നമ്മൾ വിചാരിക്കുന്നത് വെറും കടാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്നവരായിരിക്കില്ല നമുക്ക് തിരിച്ചു തരുന്നത്. പക്ഷേ നമുക്ക് അത് നമുക്ക് തിരിച്ചു കിട്ടും ആ നന്മ. അപ്പോൾ നമ്മൾ കഴിയണതും മറ്റുള്ളവർക്ക് തിന്മ ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ പറയാലോ, ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നമ്മൾ നന്മ ചെയ്താൽ നന്മ നമുക്ക് അപ്പം തന്നെ നന്മ കിട്ടണമെന്നില്ല. സന്യാസിക്ക് ആ അമ്മ ഒരു കൊല്ലത്തോളം ഈ മകൻ പോയി അന്ന് തൊട്ടേ ഭക്ഷണം കൊടുത്തു കൊടുത്തു. അന്ന് തൊട്ടേ സന്യാസി അമ്മയോട് പറഞ്ഞത് അനുഗ്രഹത്തിൻ്റെ വേറൊരു വാക്കാണ്, നിങ്ങൾ ചെയ്യുന്ന നന്മ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. പക്ഷെ അത് മനസ്സിലാക്കാൻ അമ്മയ്ക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ വിവേകമുണ്ടായിരുന്നില്ല. പക്ഷെ അവസാനം വിവേകം വന്ന് ആ വിഷമുള്ള ഭക്ഷണം മാറ്റി വെച്ചുകൊണ്ട് അവർക്ക് അവരുടെ മകൻ കഷ്ടപ്പെട്ട് പ്രാകൃതനായിട്ടാണെങ്കിൽ പോലും അവരുടെ മകനെ തിരിച്ചു കിട്ടി. അപ്പം കഴിയണതും നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഇതിനോട് യോജിക്കുന്ന എന്ന് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരും. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.